എന്നിട്ട് ഇപ്പോൾ അവന് നല്ല പേരും പ്രശസ്തിയായി നല്ലൊരു വ്യക്തിയാണെന്ന് മനസ്സിലായപ്പോൾ അവനെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചേക്കുന്നു.
തിരക്കഥ അതിനകത്തുണ്ട്, സത്യമാണത്.
ഇപ്പോൾ ഗായകനായപ്പോൾ ഫേമസ് ആയപ്പോഴത്തേക്ക് പരാതി കൊടുക്കുന്ന എന്തൊരു ആവശ്യത്തിന്?
കെട്ടിച്ചമച്ചുള്ള കേസ് തന്നെയാണ്.
പുള്ളിക്കാരെ ഇത് വെച്ച് പുള്ളിക്കാരെ തന്റെ സ്കില്ല് വെച്ചാണ് വളർന്നു വന്നത്.
സാധാരണക്കാർ സാധാരണക്കാരാണ് വേണം, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
വീണ്ടും വേടൻ വാർത്തകളിൽ നിറയുകയാണ്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു വേടനെതിരെ ഒരു യുവതി ഗുരുതരമായ പീഡന ആരോപണങ്ങൾ ഉയർത്തിയത്. ഇപ്പോഴിതാ വേടൻ ഒളിവിൽ പോയിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. യുവതി പറഞ്ഞ വെളിപ്പെടുത്തലിൽ എന്തെങ്കിലും സത്യമുണ്ടായിരിക്കുമോ? ജനങ്ങളുടെ വാക്കുകളിലൂടെ ഒന്ന് നമുക്കതൊന്ന് കേട്ടു നോക്കാം. അപ്പൊ വേടൻ ഒളിവിൽ പോയിരിക്കെ ആ യുവതി പറഞ്ഞ പരാതിയിൽ എന്തെങ്കിലും സത്യമുണ്ടായിരിക്കുമോ?
അത് അന്വേഷണത്തിന് വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്.
സാറിന് എന്ത് തോന്നുന്നു, വേടൻ ഒളിവിൽ പോയത് കണ്ടിട്ട് എന്തെങ്കിലും സത്യമുണ്ടായിരിക്കുമോ?
ആ വേദന ഒളിവിൽ പോയത് ഭയന്നിട്ടായിരിക്കാനാണ് സാധ്യത.
ഒളിവിൽ പോയെങ്കിൽ ചിലപ്പോൾ അത് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കാം
ഉണ്ടായിരിക്കാം.
എന്ന് വെച്ചാൽ കാണുമായിരിക്കും. കള്ളക്കേസാണെന്ന് എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്.
വേടനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
തെറ്റ് ചെയ്താലേ മാറിയിരിക്കുള്ളൂ.
വേടൻ ഒളിവിൽ പോയതിനെ പറ്റി അങ്ങനെ തോന്നുന്നുണ്ടോ, എന്തെങ്കിലും സത്യം ഉണ്ടായിരിക്കുമോ എന്ന്?
നമുക്കറിയാന്നുള്ള കാര്യമല്ലേ പറയാനുള്ളത്. നമ്മൾ
വേടനെ പറ്റി ചേട്ടൻ എന്താ അഭിപ്രായം? വേടനെ പറ്റി എന്താ അഭിപ്രായം?
വേറൊരു അഭിപ്രായമില്ല.
സത്യമുണ്ടോ എന്ന് ചോദിച്ചാലേ, ഇവൾ ഇത്ര ദിവസം അവിടെ പോയിരിക്കുമായിരുന്നു. ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു പീഡനമായിട്ട് വന്നു. ഇതിനു മുമ്പ് അവൻ കഞ്ചാവും വെള്ളം അടിച്ച് നടക്കുക, അത് പിന്നെ എന്തിനാ ഇവൻ്റെ കൂട്ടത്തിൽ ഇവള് പോയത് എന്തിനാ? ഏഹ് എന്നിട്ട് ഇപ്പോൾ അവന് നല്ല പേരും പ്രശസ്തിയായി നല്ലൊരു വ്യക്തിയാണെന്ന് മനസ്സിലായപ്പോൾ അവനെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചേക്കുന്നു.
മനഃപൂർവ്വം ഉണ്ടാക്കുന്ന കേസ്
മനഃപൂർവ്വം ഉണ്ടാക്കുന്ന കേസ് തന്നെ. അതല്ല, ആർക്കറിഞ്ഞു, കൊച്ചു കൊച്ചിനോട് ചോദിച്ചാലും പറയുമല്ലോ. ആ ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാൻ വേണ്ടി തന്നെ ഇറങ്ങിയേക്കുന്ന ഇവക്ക് ഇതിനു മുമ്പ് ചെയ്യാമായിരുന്നല്ലോ. ആളിപ്പോൾ ആ ഒരു പയ്യനെ എന്നാ മാനം കെടുത്താൻ വേണ്ടി തന്നെ തുനിഞ്ഞിറങ്ങിയേക്കുന്ന ഒരു വ്യക്തിയാണ്. അതേ എനിക്ക് പറയാനുള്ളൂ.
ഒരു സത്യാവസ്ഥ ഉണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ്
ഒരിക്കലുമില്ല. ഏഹ് എന്തെല്ലാം വഴിയും ദുഷിയും കേട്ടാ ആ പയ്യൻ ഇത്രയും വളർന്നു വന്ന്. ഏഹ് പുലിക്കൊമ്പ് കാണിച്ചെന്നോ കഞ്ചാവ് പൊതിഞ്ഞു വെച്ചെന്നോ അതിലും വലിയ സാധനമായിട്ട് ഇതിലെ ആൾക്കാർ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല. അവൻ താഴെ താഴെ തട്ടിലുള്ള സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി അവൻ പ്രതികരിച്ചു തുടങ്ങിയപ്പം അവനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അതാണ് സത്യമായ ഒരവസ്ഥ.
അപ്പൊ ആ യുവതി പറഞ്ഞ പരാതിയിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല ഇല്ല, വേടൻ അങ്ങനെ നമുക്ക് തോന്നുന്നില്ല.
ഇല്ല തോന്നുന്നില്ല. വേടനെ പറ്റി എന്താ അഭിപ്രായം?
നല്ലൊരു റാപ്പറാണ്.
നല്ലൊരു റാപ്പറാണ്. ഇപ്പം പുള്ളിക്കെതിരെ വരുന്ന പീഡന കേസ് കെട്ടിച്ചമച്ചതാണെന്നാണോ പറയുന്നത്? അപ്പോ
അങ്ങനെ ആയിരിക്കും
ആയിരിക്കും ആയിരിക്കും.
ആയിരിക്കും
വേടൻ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ആ യുവതി പറഞ്ഞത് സത്യമാണെന്ന് കരുതുന്നുണ്ടോ?
അറിയത്തില്ല. അതിനകത്ത് എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞാൽ ഇയാളെ ആരോ പെടുത്താൻ വേണ്ടിയിട്ട് ഉള്ളൊരു ശ്രമമായിരിക്കാം. പിന്നെ വ്യക്തിപരമായിട്ട് അയാളെ മൊത്തത്തിൽ ജാതി വെറിയനെന്നല്ലേ പറയുന്നത്, അതിൻ്റെ വിഷയം കൂടി കാണും. ഇതിനകത്തൊരു കൃത്യമായിട്ടൊരു പിന്നെ ഒരു അജണ്ട, അതായത് ഒരു കൃത്യമായിട്ടുള്ളൊരു ഒരു എന്ത് പറയാൻ പറ്റും, ഒരു തിരക്കഥ അതിനകത്തുണ്ട്. സത്യമാണത്.
സത്യമാണ്. വേടനെ പറ്റി ചേട്ടൻ എന്താ അഭിപ്രായം? പാട്ടുകളെ പറ്റി അദ്ദേഹത്തിന്?
നല്ല അഭിപ്രായമാണ്. യുവതലമുറ അദ്ദേഹത്തെ ഏറ്റെടുക്കുന്നത് വലിയ നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം തന്നെ. ചേച്ചിക്ക് എന്ത് തോന്നുന്നു, റാപ്പർ വേടന് എതിരെ കെട്ടിച്ചമക്കുന്ന പരാതിയായിരിക്കോ അത്?
കെട്ടിച്ചമയ്ക്കുന്നതായിരിക്കും.
കെട്ടിച്ചമയ്ക്കുന്നതായിരിക്കും എന്ന് ഞാൻ പറയത്തുള്ളൂ.
ആയിരിക്കും.
ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് പേരടുത്ത് പറഞ്ഞു, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആണോ? ചേച്ചിക്ക് വേടനെ പറ്റി എന്താ അഭിപ്രായം?
അങ്ങനെ ആയിരിക്കും. വേടനെ പറ്റി അങ്ങനെ അഭിപ്രായമൊന്നുമില്ല. ബ്രോ ഇതൊക്കെ പാട്ടൊക്കെ കേൾക്കും, അത്രേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമാണ് അത്.
അപ്പൊ ആ വേടനെതിരെ കൊടുത്ത യുവതി കൊടുത്ത പരാതി സത്യമാണെന്ന് കരുതുന്നുണ്ടോ?
അതെനിക്ക് ഒരിക്കലും തോന്നുന്നില്ല.
തോന്നില്ല.
ഇല്ല.
എന്താ അപ്പൊ അതിന് പിന്നിലെ സത്യാവസ്ഥ എന്തായിരിക്കും?
സത്യാവസ്ഥ എന്ന് വെച്ചാൽ പുള്ളി നല്ലൊരു ഗായകനാണ്. പുള്ളി കയറി വരികയാണ്. അപ്പോൾ ആൾക്കാരിങ്ങനെ പുള്ളിയെ പറ്റി പരാതികളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പുള്ളി രക്ഷപ്പെടുന്നതിന് അതാണ് കറക്റ്റ്.
തകർക്കാനുള്ള ഒരു ശ്രമമായിരിക്കാം. സത്യം അതായിരിക്കും.
അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പേ അവർക്ക് പരാതി കൊടുത്തുകൂടായിരുന്നോ? ഇപ്പോൾ ഗായകനായപ്പോൾ ഫേമസ് ആയപ്പോഴത്തേക്ക് പരാതി കൊടുക്കണം എന്തിനാ ആവശ്യത്തിന്? അവൻ രക്ഷപ്പെട്ട് ഒരുത്തൻ രക്ഷപ്പെടാൻ സമ്മതിക്കുക, അവനെ ദ്രോഹിക്കരുത്. നമ്മളെ കൊണ്ട് പത്ത് പൈസയിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവനെ ദ്രോഹിക്കരുത്. അതാ ചെയ്യേണ്ടത്.
സത്യമുണ്ടോന്ന് കരുതാൻ വേണ്ടിയിട്ട് അത്
അതോ വേടനെ തകർക്കാൻ വേണ്ടിയിട്ട് വെറും കെട്ടിച്ചമയ്ക്കുന്ന കേസുകളായിരിക്കോ ഇത്?
അത് കെട്ടിച്ചമച്ചുള്ള കേസ് തന്നെയാണ് തന്നെയാണ്.
തന്നെയാണ്. വേടനെ പറ്റി ഞങ്ങളുടെ എന്താ അഭിപ്രായം? അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ?
ആണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ കേൾക്കാറുണ്ട്. വളരെ ഇഷ്ടമാണ്, നല്ല പാട്ടുകളാണ്. പുള്ളിയും വളരെ നമുക്കിഷ്ടമാണ്.
വേടൻ ഒഴി ഒളിവിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൽ എന്തെങ്കിലും സത്യം ഉണ്ടാവണമല്ലോ.
ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നു.
ആ,
വേണ്ട പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ?
പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട്, ഇഷ്ടമാണോ പുള്ളി?
പാട്ടുകളൊക്കെ ഇഷ്ടമാണ്.
ഇല്ല
വേടനെ കുറിച്ച് അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ലൈക്ക് സാധാരണക്കാര് സാധാരണക്കാരാണ് വേണം, നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അത് തികച്ചും
ഇല്ല. ആരെങ്കിലും കെട്ടിച്ചമച്ച കേസാണെന്ന് തന്നെയാണോ തോന്നുന്നത്?
ആണാണ്, അത് തന്നെയാണ് തോന്നുന്നത്.
അങ്ങനെയാണ്. വേണ്ട പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും കേൾക്കാറുണ്ട്.
ഇഷ്ടമാണല്ലേ?
ആ.
ഇപ്പം പുള്ളി നല്ല ഫേമസ് അല്ലേ? അപ്പം അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും കാണുമായിരിക്കും.
പുള്ളീനെ തകർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ശ്രമിക്കുന്നതായിരിക്കാം മേ ബി.
ആ, ആയിരിക്കാം, മേ ബി. ആ
വേടന്റെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ?
ആ കേൾക്കാറുണ്ട്.
അപ്പൊ ആ യുവതി കൊടുത്ത പരാതിയിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇപ്പം മലയാളികളാണ്. ഇപ്പം എല്ലാവരും ഒരാൾ ഇപ്പം പൊങ്ങി ഉയർന്നു വന്നു കഴിഞ്ഞാൽ അയാളെ രണ്ട് മൂന്ന് ദിവസം ഫെയിം കൊടുത്ത് അവർ തന്നെ പൊക്കി കൊണ്ടുപോകും. അവർ കുറച്ച് ഡെവലപ്പ് വരുമ്പോഴത്തേക്കും അവരെങ്ങനെയെങ്കിലും ലോക്ക് ചെയ്യാനേ നോക്കൂ. I think അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. കാരണം ആ ഇപ്പം
തോന്നുന്നത് ഈ ഉയർന്നു വരുന്ന ആരോപണങ്ങളെല്ലാം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും.
ആ ആ കാരണം ഫസ്റ്റ് ഇതിന് ഇതിൻ്റെ ആയിരുന്നു, ഫോറസ്റ്റിൻ്റെ ഇതായിരുന്നു മറ്റേ വേടൻ പുലിപ്പല്ല്.
പുലിപ്പല്ല് കേസില്
ആ, അതിൽ നിന്ന് റിലീസായപ്പോഴത്തേക്ക് അടുത്ത ഇത് കൊണ്ടുവന്നു. അങ്ങനെയൊക്കെ ആയിരിക്കും എന്തായാലും. ഇതേപോലെ ആ ഇല്ല, കാരണം പുള്ളിക്കാരെ ഇത് വെച്ച് പുള്ളിക്കാരെ തൻ്റെ സ്കില്ല് വെച്ചാണ് വളർന്നു വന്നത്.
അല്ല, അതിലൊരു സത്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. തീർച്ചയായിട്ടും
അപ്പോഴേ ഇപ്പം ഇങ്ങനെ ഇല്ലാത്തവരാണ്, സ്കില്ലില്ലാത്ത എന്ന് വെച്ചാൽ ഒന്നിനും പറ്റാത്തവരാണ് ഇതേപോലെ ഉള്ളവരെ ആദ്യം മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരും. പിന്നെ അതേപോലെ തന്നെ ഡിഗ്രേഡ് ചെയ്ത് പോകുന്നത്.
ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി നടക്കുന്നതും അവർ തന്നെയായിരിക്കും.